കല്ലാച്ചി കൂടുതൽ പുതുമയോടെ ഹാപ്പിയാവുന്നു. പുതിയ മാറ്റങ്ങളിലൂടെ, വലിയ സെലക്ഷനുകളിലൂടെ. ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy wedding, Kallachi. Phone nine five two six four double seven four double six.
U A E K M C C Nadapuram മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ നാദാപുരത്തിന്റെ കരുതൽ എന്ന ക്യാമ്പയിന് തുടക്കമായിരിക്കുകയാണ്. തെരുവമ്പറമ്പ് ലൂളി ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഇഫ്താർ സംഗമത്തോടു കൂടിയാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്.
പാണക്കാട് സയ്യിദ് ഹമീദലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. സാമൂഹിക വിപത്തായ ലഹരിക്കെതിരെയുള്ള ജനകീയ പോരാട്ടത്തിന് സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നും ഒരുമിച്ചുള്ള ചെറുത്തുനിൽപ്പുണ്ടാവണമെന്ന് തങ്ങൾ ആവശ്യപ്പെട്ടു.
നമുക്കറിയാം, ഇന്ന് നമ്മുടെ കേരളം ലഹരി എന്ന മഹാവിപത്തിന്റെ പിടിയിലകപ്പെട്ടുകൊണ്ട് നിരവധി അക്രമങ്ങൾ, കൊലപാതകങ്ങളും കുറ്റകൃത്യങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ നാട് ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന പേരിൽ ഗോഡ്സ് ഓൺ കൺട്രി എന്നായിരുന്നു അറിയപ്പെട്ടത്. വിദ്യാഭ്യാസപരമായി, സാമൂഹ്യപരമായി, സാംസ്കാരികപരമായി ഒക്കെ തന്നെ വളരെ ഉന്നതിയിലുണ്ടായിരുന്ന, രാജ്യത്തിന് തന്നെ മാതൃകയായിരുന്ന നമ്മുടെ നാട് നാടിന്ന് കലാപങ്ങളും ഇത്തരത്തിലുള്ള അക്രമങ്ങളും ലഹരിക്കടിമപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ മഹാവിപത്തിനെതിരെ ജനകീയമായ കൂട്ടായ്മകൾ ഒരുമിച്ച് കൂടേണ്ടത് വളരെ അനിവാര്യമാണ്. ജാതിമത രാഷ്ട്രീയത്തിന് അതീതമായി കൊണ്ട് മഹല്ലടിസ്ഥാനത്തിൽ തന്നെ എല്ലാവരുടെയും പരിശ്രമങ്ങളുണ്ടായാൽ ഈ മഹാവിപത്തിനെ നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിക്കും. സ്വന്തം മാതാവിനെ അറുകൊല ചെയ്യുന്ന മക്കളും ഭാര്യയും കാമുകിയൊക്കെ കൊല ചെയ്യുന്ന ആളുകൾക്ക് വിദ്യാർത്ഥി യുവ സമൂഹം ഇന്ന് വളരെ വളരും. അതുപോലെ തന്നെ സ്വന്തം സഹപാഠിയെ ആക്രമിച്ചുകൊണ്ട് അടിച്ച് കൊല ചെയ്യുന്ന വാർത്തകളാണ് ഓരോ ദിവസവും നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഇതിനൊക്കെ തന്നെ പിന്നിലുള്ളത് ലഹരി എന്ന മഹാവിപത്താണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം ലഹരി എന്നുള്ളത് ഏറ്റവും മാരകമായ ഒന്നാണ്. മദ്യമാണ് സകലമാന വിപത്തുകളുടെ താക്കോൽ എന്ന് അള്ളാഹു ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്.
സ്വാഗത സംഘം ചെയർമാൻ കെ പി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ സാലി പുതുശ്ശേരി സ്വാഗതം പറഞ്ഞു. ഷാഫി പറമ്പിൽ എം പി മുഖ്യാതിഥിയായി.
ഒരു മാതാവ് പറയാണ്, എന്റെ മാതാവിനെ എന്റെ മകൻ കൊല്ലുമോന്ന് എനിക്ക് പേടിയുണ്ടെന്ന് പോലീസിനെ വിളിച്ച് പറയേണ്ടി വരിക. അവന്റെ പെങ്ങളുടെ കുട്ടിയെ ആക്രമിച്ചതിന്റെ പേരിൽ പോക്സോ കേസിൽ ഉൾപ്പെട്ടിട്ട് ഒൻപത് മാസത്തെ ശിക്ഷ അനുഭവിച്ച് വീട്ടിലേക്ക് തിരിച്ചു വന്ന മകൻ സ്വന്തം മാതാവിനെ കൊല്ലുമെന്ന് പേടിച്ചിട്ട് പോലീസിനെ വിളിച്ച് പറയേണ്ട ഗതികേടിലേക്ക് വീട്ടിലെ അമ്മമാർ ഉമ്മമാർ മാറിയിട്ടുണ്ടെങ്കിൽ ലഹരി നാളെ നമ്മൾ നേരിടാൻ പോകുന്ന ഒരു പ്രശ്നമല്ല, ലഹരി നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു വലിയ ഗുരുതരമായ ഒരു വെല്ലുവിളിയാണ് എന്നുള്ള തിരിച്ചറിവ് ഈ പൊതുസമൂഹത്തിനുണ്ടാവണമെന്ന അഭ്യർത്ഥനയോടെയാണ് ഈ ഇഫ്താർ സംഗമത്തിലേക്ക് ഈ ആയിരങ്ങൾ വന്നു ചേർന്നിട്ടുള്ളത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
ഈ ലൂളി ഗ്രൗണ്ടിൽ ആയിരക്കണക്കിനായ ആളുകൾ നിരവധി തവണ ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പുകളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പരിപാടികളിലും കായിക മേളകളിലും ഒക്കെ ഇവിടെ ആയിരങ്ങൾ തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. കെ എം സി സി എന്ന പ്രസ്ഥാനം ഇതിനു മുമ്പും ആയിരക്കണക്കിന് ആളുകളെ പല വേദികളിൽ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. കെ എം സി സി ഇന്നിന്റെ വേദനകളിൽ, ജനങ്ങളുടെ പ്രയാസങ്ങളിൽ അവരുടെ കംഫർട്ടിന്റെ മരുന്ന് പുരട്ടാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രസ്ഥാനമായി നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയുന്നു, കെ എം സി സി പരിപാടികൾ ഇതിനു മുമ്പ് വന്ന ആയിരങ്ങൾ, ലൂളി ഗ്രൗണ്ടിൽ ഇതിനു മുമ്പ് വന്ന ആയിരങ്ങൾ, ഈ തെരുവമ്പറമ്പിൽ വന്ന ആയിരങ്ങൾ, അവരൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ഈ നാട് ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ അനിവാര്യമായ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കാൻ ഈ സമൂഹം നടത്തിയ തയ്യാറെടുപ്പിൽ, ഈ നാട് നടത്തിയ ഏറ്റവും വലിയ തയ്യാറെടുപ്പിനാണ് കെ എം സി സിയും തെരുവമ്പറമ്പും ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട.
E K Vijayan M L A, Narayanan Namboothiri എന്നിവർ സ്നേഹ സന്ദേശം നൽകി.
കെ എം സി സിയുടെ ഈ സാമൂഹ്യ നന്മ ലാക്കാക്കിക്കൊണ്ടുള്ള ഈ പരിശുദ്ധ റംസാൻ മാസത്തിലെ ഈ തുടക്കം ഈ പ്രയാസകരമായ സാഹചര്യത്തിൽ നിന്ന് നമ്മൾ നാടെ രക്ഷിക്കാനുള്ള പ്രവർത്തനത്തിന് വലിയ കൈത്താങ്ങായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിഭീകരമായ രീതിയിലാണ് രാസലഹരിയുടെ ഉപയോഗത്തിലേക്ക് പത്ത് വയസ്സ് മുതൽ ഉള്ള കുട്ടികൾ വന്നു പെട്ടിട്ടുള്ളത്. വലിയ മാർക്കറ്റായി കേരളം മാറുകയാണ്. ഇവിടെ ഒരു വലിയ നേതൃനിര ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് ഒരു നീണ്ട പ്രഭാഷണത്തിനൊന്നും തന്നെ മുതിരുന്നില്ല.
Rural police superintendent K R Biju ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ടി ടി ഇസ്മായിൽ, ദേശീയ assistant secretary C K Zubair, world K M C C vice president C V M Vanimel, സാമൂഹ്യപ്രവർത്തകൻ ജയരാമചന്ദ്രക്കുറുപ്പ്, ജില്ലാ league treasurer Soopy Narikkatteri, vice president Ahammed Punnakkal, സെക്രട്ടറിമാരായ C P A Azeez, K K Navas, youth Congress നേതാവ് റിജിൽ മാക്കുറ്റി, മണ്ഡല ലീഗ് ഭാരവാഹികളായ മുഹമ്മദ് ബംഗ്ലത്ത്, N K Moosa, T K Khalid, V P Kunhabdulla, M P Jafar, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ V V Muhammad Ali, P Surayya, Naseema Kottaram, Nadapuram urban bank chairman M K Ashraf, C P M നേതാവ് K P Kumaran, block Congress president Mohanan Parakkadavu, youth league നേതാക്കളായ ഹാരിസ് കൊത്തിക്കുടി, K M Hamza, E Haris, M S F ഭാരവാഹികളായ മുഹമ്മദ് പേരോട്, മുഹസിൻ വളപ്പിൽ, റാഷിഖ് ചങ്ങരംകുളം, പഞ്ചായത്ത് ലീഗ് ഭാരവാഹികളായ ഹമീദ് വലിയാണ്ടി, നിസാർ എടത്തിൽ, അഹമ്മദ് കുറുവയിൽ, നാദാപുരം ഡിവൈഎസ്പി എൻ പി ചന്ദ്രൻ, അഷ്റഫ് അത്തോളി തുടങ്ങിയവർ സംസാരിച്ചു. ട്രഷറർ ടി കെ അബ്ബാസ് നന്ദി പറഞ്ഞു. K M C C coordination committee ഭാരവാഹികളായ കുളത്തിൽ ഹാഷിം തങ്ങൾ, റിയാസ് ലൂളി, സുഫൈദ് ഇരിങ്ങണ്ണൂർ, സി പി അഷ്റഫ്, മുഹമ്മദ് എടച്ചേരി, റഫീഖ് കോമത്ത് എന്നിവർ നേതൃത്വം നൽകി. News desk, Media Vision.